ഹലോ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നിങ്ങനെ വന്നിട്ടുള്ളത് ലഹരി വിരുദ്ധ ദിന പ്രസംഗവുമായിട്ടാണ്. നമുക്കൊട്ടും താമസിക്കാതെ നോക്കാം എങ്ങനെയാന്ന്. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. Prevention, Treatment and Justice Systems എന്നാണ് 2025-ലെ തീം. 1987-ൽ UN ആണ് ലഹരി വിരുദ്ധ ദിനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. സമൂഹത്തിൽ മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ചു വരികയാണ്. ഇത് സമൂഹത്തിന്റെയും നിരവധി കുടുംബങ്ങളുടെയും താളം തെറ്റിക്കുന്നുണ്ട്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നൽകേണ്ടതിന്റെ അത്യാവശ്യകത വളരെയേറെയാണ്. 1987-ൽ യുണൈറ്റഡ് നേഷനാണ് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ നിർദ്ദേശിച്ചത്. ലഹരിയുടെ സ്വാധീനം എത്രത്തോളം വ്യക്തികളെയും സമൂഹത്തെയും ബാധിക്കുന്നു എന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കാനാണ് ഈ ദിവസം സഹായിക്കുന്നുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം, പ്രതിരോധം, പുനരധിവാസം എന്നീ പ്രവർത്തനങ്ങൾക്ക് ഈ ദിവസം നേതൃത്വം നൽകുന്നുണ്ട്. ആരോഗ്യമായ ഒരു യുവതലമുറയെ സൃഷ്ടിക്കുന്നതും ലഹരി മുക്തമായ ഒരു സമൂഹത്തെ നിർമ്മിക്കാനും ഈ ദിവസം നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ലോകം മുഴുവനും വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും ഓരോ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഈ ദിവസം നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം 300 ലക്ഷത്തിലധികം ആളുകൾ ലോകത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ 15 വയസ്സ് മുതലുള്ള കുട്ടികൾ ഉൾപ്പെടുന്നു. അതുപോലെ സമൂഹത്തിൽ കഞ്ചാവിന്റെ ഉപയോഗം 25 ശതമാനവും വർദ്ധിച്ചു വരുന്നത് കൊണ്ട് ആശങ്കകൾ കൂടുതലാണ്. ആഗോളതലത്തിൽ മയക്കുമരുന്നുകളുടെ വിൽപ്പന കൊണ്ട് 400 ബില്യൺ ഡോളറിന്റെ അധിക സമ്പാദ്യമുണ്ടായി. അതിനർത്ഥം നമ്മുടെ യുവാക്കൾ അധികവും ലഹരിക്ക് അടിമയാണെന്നാണ്. ഈ വർഷം ലഹരി വിരുദ്ധ ദിനത്തിൽ ഐക്യരാഷ്ട്രസഭ നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ലഹരിക്ക് അടിമപ്പെടുന്നവരെ ശിക്ഷിക്കുകയല്ല, മറിച്ച് അവർക്ക് ലഹരിയിൽ നിന്നും കയറി വരാനുള്ള ഒരു കൈത്താങ്ങ് നൽകുക എന്ന ലക്ഷ്യമാണ് ഈ സന്ദേശത്തിന്റെ പിന്നിൽ. നമ്മുടെ ഇടയിൽ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ലഹരി മുക്തമാക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. എല്ലാവരും നന്നായിട്ട് പഠിച്ച് സ്കൂളിലൊക്കെ വിന്നർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.